ഞാൻ പല സ്ഥലത്തും ബിസിനസ് ഓണേഴ്സിനെ കാണാൻ പോകുമ്പോഴത്തേക്ക് പലരും ചോദിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറേ, ഈ റിസൾട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടുമോ എന്ന് ചോദിക്കുന്ന ഒരു പ്രവണത എല്ലായിടത്തും കേൾക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ പരസ്യം ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഇമ്മീഡിയറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു മീഡിയം അല്ല. ഇത് ഗ്രാജുവലി നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ പരസ്യം ചെയ്യുന്നതിൽ നിന്നാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. സോ എല്ലാവരും വിചാരിക്കുന്നത് വെച്ചാൽ ഇന്ന് പരസ്യം ചെയ്താൽ നാളെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. ഇതൊരു പ്രോസസ്സാണ്. ഒരു ഡിജിറ്റൽ ആഡാണ് ചെയ്യുന്നത്. അതിനൊരു പ്രോസസ്സ് ഉണ്ട്. ഇപ്പൊ നമുക്ക് പറയാൻ പറ്റും, ആ, പലതരത്തിലുള്ള ആഡ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. മെറ്റ ആഡ്സ് ചെയ്യുന്നുണ്ട്, ഗൂഗിൾ ആഡ്സ് ചെയ്യുന്നുണ്ട്, ലിങ്ക്ഡിൻ ആഡ്സ് ചെയ്യുന്നുണ്ട്, ടിക്ടോക്ക് ആഡ്സ് ചെയ്യുന്നുണ്ട്. ഇത് ഓരോത്തിനും ഓരോ പ്ലാറ്റ്ഫോമിനും അതിന്റെതായ സ്ട്രാറ്റജീസ് ഉണ്ട്, അതുപോലെ തന്നെ മെത്തേഡ്സ് ഉണ്ട്. ആ മെത്തേഡ് ഏതാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാം. ഒരു ഫേസ്ബുക്കിനകത്ത് നമ്മൾ അല്ലെങ്കിൽ മെറ്റ ആഡ്സ്, മെറ്റ ആഡ്സിനകത്ത് നാല് പ്ലാറ്റ്ഫോംസ് ആണ് വരുന്നത്. ഒന്ന് ഫേസ്ബുക്ക് ആണ് വരുന്നത്, രണ്ട് ഇൻസ്റ്റാഗ്രാം, മൂന്ന് മെസ്സഞ്ചർ, നാല് വാട്സപ്പ്. നാല് രീതിയിലും നാല് പ്ലാറ്റ്ഫോമിലും നമുക്ക് പരസ്യം ഇന്ന് ചെയ്യാൻ പറ്റുന്നു. അതിൽ മെറ്റ ആഡ്സ് എന്ന് പറഞ്ഞാൽ ആഡ്സ് മാനേജർ വഴിയാണ് നമ്മൾ മെയിൻ ആയിട്ട് പരസ്യങ്ങൾ ചെയ്യുന്നത്. ഇതിൽ ഓരോരുത്തരെ ഓരോ ബിസിനസ് ചെയ്യുന്നതിന്റെ അവരുടെ റിക്വയർമെന്റ് അനുസരിച്ചാണ് നമ്മൾ ആഡ് ഏതാണെന്ന് ചെയ്യാൻ നമ്മൾ നോക്കുന്നത്. അതായത് ഇപ്പം എക്സാമ്പിൾ നമ്മളിപ്പോൾ എഡ്യൂക്കേഷൻ റിലേറ്റഡ് സ്ഥാപനമാണെങ്കിൽ അവർക്ക് വേണ്ടത് ലീഡ് ജനറേഷൻ ആണ് വേണ്ടത്. കാര്യം സ്റ്റുഡൻസിന്റെ ഡേറ്റാസ് കളക്ട് ചെയ്യായിരിക്കും അവരുടെ മെയിൻ ഫോക്കസ്. രണ്ട്, ടെക്സ്റ്റൈൽ ഷോപ്പ്, ബോട്ടിക് ഷോപ്പുകൾ. അവർക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കസ്റ്റമറിന്റെ പ്രോഡക്റ്റിന് അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അവരെ വാട്സപ്പിലോട്ട് മെസ്സേജ് ചെയ്തിട്ട് അവർക്ക് അവരുടെ പ്രോഡക്റ്റുകൾ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ അതൊരു മെത്തേഡാണ്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് റിസർച്ച് വഴിയാണ്. ഇപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് തിരക്കണം, അല്ലെങ്കിൽ ഒരു റെന്റൽ സ്പേസ് നോക്കണം, അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ സ്പെസിഫിക് ചെയ്യുന്നത് ഗൂഗിൾ ആഡ്സ് ആയിരിക്കും. കാര്യം ഓരോ ആഡിനും അതിന്റെതായ വ്യത്യാസമുണ്ട്. സോ അതനുസരിച്ചാണ് നമ്മൾ ഫേസ്ബുക്കിനകത്തായാലും ഗൂഗിളിനകത്തായാലും ലിങ്ക്ഡിനിലായാലും അതുപോലെ തന്നെ ടിക്ടോക്കിലായാലും ചെയ്യുന്നത്. ടിക്ടോക്ക് ഇന്ത്യയിൽ ബാൻഡാണ്, പക്ഷേ കൂടുതലും വിദേശ രാജ്യം യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എല്ലാ ഓൺലൈൻ ബിസിനസ് ആവുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല പരസ്യം ചെയ്യുന്നത്, ഇപ്പോൾ ഓൾ വേൾഡ് മൊത്തം നമുക്ക് പരസ്യം ചെയ്യാൻ പറ്റുന്നതാണ്.